ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ ദേവീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴും നള്ളുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കേ എന്നുള്ളത്തിൽ വന്നു വിളയാട് സരസ്വതി. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുവോ രാമായണം കൂട്ടായ്മയിലെ എല്ലാ അമ്മമാർക്കും ആത്മസഹോദരങ്ങൾക്കും പ്രഭാതവന്ദനം. ഇന്ന് കർക്കിടകമൊന്ന് രാമായണ മാസാചരണമാണ്. നാം രാമായണം എന്ന് പറയുന്ന ഈ വിശുദ്ധ ഗ്രന്ഥത്തെ ഭക്ത സഹസ്രങ്ങൾ വിചിന്തനം ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രത്യേകം ശ്രദ്ധ വെച്ച് ആലാപനവും അതോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥങ്ങളും അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന തത്വങ്ങളുമൊക്കെ ഗ്രഹിക്കുന്ന വളരെ പുണ്യമായ മാസമാണ്. അപ്പം രാമായണം കൂട്ടായ്മയിലും നാം സമുചിതമായി തന്നെ രാമായണ മാസം ആചരിക്കാറുണ്ട്. അപ്പം നമ്മുടെ പഠന ക്ലാസ് അതുപോലെ തന്നെ മുന്നോട്ട് പോകും. നാം ഇപ്പോൾ സുന്ദരകാണ്ഡത്തിലാണ് നിൽക്കുന്നത്. അതുകൂടാതെ നമ്മുടെ കൂട്ടായ്മയിലുള്ള ഓരോ പഠിതാക്കളും അവരെ പാരായണം ചെയ്യുന്ന, അവരുടെ ഗൃഹങ്ങളിൽ അവർ പാരായണം ചെയ്യുന്ന ഭാഗങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് അവരെ പാരായണം ചെയ്തിടും. അപ്പോൾ അതിന് പ്രത്യേക അഡ്മിൻ പാനലിൽ നിന്ന് മെൻഷൻ ഒന്നും ഉണ്ടാകുകയില്ല. നമ്മുടെ റെഗുലറായിട്ടുള്ള പഠനഭാഗത്ത് മാത്രമേ അഡ്മിൻ പാനലിൽ നിന്ന് മെൻഷൻ ഉണ്ടാകുകയുള്ളൂ. അപ്പം സുഹൃതികളായിട്ടുള്ള രാമായണം കൂട്ടായ്മയിലെ എല്ലാവർക്കും, എല്ലാ അമ്മമാർക്കും ആത്മസഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി പ്രഭാതവന്ദനം. അതോടൊപ്പം തന്നെ ശ്രീരാമചന്ദ്രദേവന്റെയും ശ്രീനാരായണ പരമഹംസദേവന്റെയും അനുഗ്രഹ കടാക്ഷങ്ങൾ ഏവരിലേക്കും കുടുംബത്തിലേക്കും ഒക്കെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരും സജീവമായി തന്നെ പ്രാർത്ഥനയിലും തുടർന്നുള്ള പാരായണത്തിലുമൊക്കെ പങ്കെടുക്കണം. അങ്ങനെ വളരെ ഭക്തി സാന്ദ്രമായിട്ട് നമ്മൾക്ക് ഈ രാമായണ മാസത്തെ സമുചിതമായി വരവേൽക്കാം. അതോടൊപ്പം തന്നെ ശ്രീരാമചന്ദ്രദേവന്റെ തത്വങ്ങൾ, ശ്രീരാമചന്ദ്രദേവന്റെ ഈ കഥാമൃതം നാം കേൾക്കും തോറും നമ്മളുടെ ഉള്ളിൽ നിന്ന് ആ അന്ധകാരമാകുന്ന അജ്ഞതയെല്ലാം മാറി അജ്ഞാനമാകുന്ന പ്രകാശം വന്നുദിക്കാൻ വേണ്ടി ആ ജഗദീശ്വരനോട് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നമ്മൾക്ക് പാരായണ ഭാഗത്തിലേക്ക് കടക്കാം. ഓ ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവസം ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിയിടുകനാരദമെന്നുടെ നാവ് തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ. വാരിജോദ്ഭവമുഖ വാരിജവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗളശീലെ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോദ്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതൻ മായാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാ വല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോദ്ഭവനാദിയാകിക ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിക മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്ത് ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദ പ്രപഞ്ചത്തിനാധാരഭൂതന്മാരിക്കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ദാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്ക് ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായ മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസീ തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നൃതതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമദഭൂതപതി ശ്രുതിവാക്യാത്മാദിനപതി ഖേടനാമ്പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാനനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മദ്ഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴുക. രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാദ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാത്മീകി തന്നാവിന്മേൽ വാണിയിടിനാൾ. വാണിയിടുക വണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്ത് ചേതസീ സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലെ. അധ്യാത്മക പ്രദീപകമത്യന്തം രഹസ്യം ഇതധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധമിജ്ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം.
ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതു മൂലം ദുഗ്ധാബ്ധി മധ്യേ ഭോഗി സത്തമനായിരുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്ത വാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധി കൽമശാപഹ നിൻ പാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം, ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം, ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം, ഗോവിന്ദ ഹരി ഗോപാല പാഹി മാം. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരുവോം.